Pentacoo is the space where ordinary humans meet the God. സാധാരണ മനുഷ്യൻ ഈശ്വരനെ കണ്ടുമുട്ടുന്ന ഇടമത്രേ പെൻറാകൂ.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സാധാരണ ജീവിതത്തിൽ നമ്മൾ ഈശ്വരനെ കാണാറില്ല. കാരണം ഈശ്വരൻ എവിടെയായിരിക്കുന്നതെന്ന് നമുക്ക് ആർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. പലരും പല രൂപത്തില് പറയും. കല്ലിലാണെന്നും ആകാശത്താണെന്നും ശൂന്യതയിലാണെന്നും അകത്താണെന്നും ഒക്കെ പറയും. പക്ഷെ ഈശ്വരനെ നേരിൽ കണ്ടു എന്ന് ചിലരെങ്കിലും പറയുന്ന നിമിഷങ്ങൾ നമുക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മളും ചിലപ്പോൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടാവും. ഈ നക്ഷത്രം എണ്ണുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതുപോലെ ഈശ്വരനെ എണ്ണുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു വാഹനം മുമ്പിലൂടെ പോകുന്നു. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ വാഹനത്തിന്റെ അടിയിൽ പെടുമായിരുന്നു. പക്ഷെ യാദർശികമായ ഒരു പിൻവിളിയാൽ നമ്മൾ അങ്ങോട്ടേക്ക് കാല് വയ്ക്കാതെ പുറകോട്ടാക്കി. അതുകൊണ്ട് നമ്മളെ വാഹനം ഇടിക്കാതെ പോയി. ഞാൻ അത്യാവശ്യമായിട്ടൊരാളെ കാണണമെന്ന് വിചാരിക്കുന്നു, വളരെ അത്യാവശ്യമാണ്. ആ അത്യാവശ്യം തോന്നി ഒരു ഏതാണ്ട് നിമിഷങ്ങൾക്കകം അയാൾ മുന്നിലേക്ക് എത്തും. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കടന്നുപോയിട്ടുണ്ടാവും. പലപ്പോഴും നമ്മുടെ മുന്നിലൂടെ അതുപോലെ തന്നെ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛന്റെ പെങ്ങള് മരിച്ചു. കഴിഞ്ഞ ദിവസം വെച്ചാൽ ഇന്നലെ മരിച്ചു, അച്ഛന്റെ ചേച്ചി. ഞങ്ങൾ അച്ഛന്റെ ആ ചടങ്ങുകൾ ചെയ്യാനായിട്ട് ആ യാത്ര പോകുന്ന ആ ദിവസമാണ് മരിച്ചത്. ആ ചടങ്ങ് നടക്കില്ലായിരുന്നു.
ആ ചടങ്ങ് കഴിഞ്ഞ ഉടനെ തന്നെ ആ അമ്മായി മരിക്കുകയാണ് ചെയ്തത്. അപ്പോ ഈ ഒരു കോറിലേഷൻ, ഇതൊക്കെ നമുക്ക് കേവല യാദൃശ്ചികതയാണെന്ന് വിചാരിച്ച് തള്ളിക്കളയാം, അങ്ങനെ വ്യാഖ്യാനിക്കാം. പക്ഷെ ജീവിതത്തിൽ നിരന്തരം ഇത്തരം കേവല യാദൃശ്ചികതകൾ കൃത്യമായി പരസ്പര ബന്ധിതമായി നിലകൊള്ളുന്നു. അപ്പോഴൊക്കെ നമ്മൾ പറയും അതാണ് ഈശ്വരനുണ്ടെന്ന് പറയും. നമ്മുടെ പ്രസാദ് സ്ഥിരം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഈശ്വരൻ ദൈവമില്ലെന്ന് ആരാണ് പറഞ്ഞത്, തേങ്ങയിൽ ആരാണ് വെള്ളം നിറച്ചത് എന്ന്. രസകരമായ ഒരു ഒരു പദം. ഈ യാദൃശ്ചികതകൾ യാദൃശ്ചികതയായിട്ട് നമുക്ക് തോന്നുന്നത് നമ്മളത് പ്രതീക്ഷിക്കാത്തത് കൊണ്ടാണ്. നമുക്കറിയാം, ഒരു വിത്ത് നട്ട് അല്പം വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് പതുക്കെ പൊട്ടി മുള മുകളിലേക്ക് വരും. നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കതൊരു അത്ഭുതമല്ല. ഇതാദ്യമായിട്ട് ഒരു കുട്ടിക്കൊരു ചെറിയ വിത്ത് കിട്ടുന്നു. അവനത് മുളയ്ക്കുന്ന സാധനമാണെന്ന് അറിയില്ല എന്നിരിക്കട്ടെ. അവൻ അതിനെ ആരും കാണാതിരിക്കാനായിട്ട് ഒരു ഒരു ചെറിയ പാത്രത്തിൽ അല്പം മണ്ണെടുത്ത് അതിനകത്താക്കി വെക്കുന്നു എന്നിരിക്കട്ടെ. എന്നിട്ട് അവൻ അതിനകത്തേക്ക് വെള്ളം പകരുന്നു എന്നിരിക്കട്ടെ. നമുക്കറിയാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ആ വിത്ത് മുളച്ചു വരും. പക്ഷെ അത് അവനിലുണ്ടാക്കുന്ന അത്ഭുതം, വൗ എന്ന് പറയുന്നൊരവസ്ഥ, ഇതെങ്ങനെ വന്നു എന്ന് പറയുന്ന ആശ്ചര്യപ്പെടുന്നൊരവസ്ഥ. നമുക്കറിയാം ഇതിങ്ങനെയാണ് സംഭവിക്കുക എന്നത്, അവനറിയില്ല അത് അങ്ങനെയാണ് സംഭവിക്കുക. അതുകൊണ്ട് അവൻ അവൻ വൗ എന്ന് പറയുന്നു. പ്രാകൃതികമായിട്ടുള്ള പ്രതിഭാസങ്ങൾ നമ്മുടെ മുന്നിൽ ഉണരുന്ന സമയത്ത് നമ്മിൽ ഉണ്ടാക്കുന്ന വിസ്മയമുണ്ടല്ലോ, ഇതേ വിസ്മയം തന്നെയല്ലേ ഒരു വൃത്തം വരച്ച് തുടങ്ങിയ ഇടത്ത് തന്നെ വരച്ച് തീരുന്ന സമയത്ത് നാം എത്തുക. തുടങ്ങിയ ഇടവും ഒടുങ്ങുന്ന ഇടവും ഒന്ന് തന്നെയാവുന്ന അവസ്ഥ. തുടങ്ങി കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഒടുങ്ങുന്നത് എന്ന നമ്മുടെ കൽപ്പനയ്ക്ക് ഒരു മാറ്റം വരുത്തിയാൽ തുടക്കവും ഒടുക്കവും ഒരിടത്ത് തന്നെ ആണ്, തുടങ്ങിയിടത്ത് തന്നെ അതാണ് ഒടുങ്ങുക, തുടക്കവും ഒടുക്കവും ഒരേ കാലത്തുണ്ടായതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ ആ തിരിച്ചറിയുന്ന യാഥാർത്ഥ്യത്തിന്റെ പേരാണ് Olympuss വിളിക്കുന്ന പെൻറാകൂ എന്നത്. നമ്മൾ ഡെസ്റ്റിനിയെ കുറിച്ച് ജീവിതത്തിൽ പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിന് എല്ലാത്തിനും നിയതമായ ഒരു രൂപമുണ്ടെന്നും ആ നിയതമായ ഗതിയിലേക്ക്, നിയതമായ ദിശയിലേക്ക്, നിയതമായ രൂപത്തിൽ, നിയമ നിയതമായ വേഗത്തിൽ, നിയതമായ അളവിൽ ആണ് അത് ചെല്ലുക എന്ന്. ഈ നിയതമായി നിൽക്കുന്ന ആ കൃത്യമായി ഉൾച്ചേർത്ത് വെച്ചിരിക്കുന്ന ഈ സംവിധാനത്തെയാണ് Olympuss സാധാരണ പെൻറാകൂ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന യാദൃശ്ചിക സംഭവങ്ങൾക്കെല്ലാം തന്നെ പ്രകൃതിയിൽ കൃത്യമായൊരു സീക്വൻസും കൃത്യമായൊരു കാല സ്ഥാനവും ഒക്കെ ഉണ്ട്. ഇത് കണ്ടെത്താൻ അറിയാത്ത നമ്മൾ അത് യാദൃശ്ചികതയാണെന്ന് പറയുന്നു.
അത് നമ്മുടെ ജീവനെ രക്ഷിക്കുമ്പോൾ, അത് നമ്മളുടെ ഒരാവശ്യത്തെ പെട്ടെന്ന് നിർവഹിക്കുമ്പോൾ, അത് നമ്മളുടെ ഒരു ഒരു കാര്യത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ അതിന് ആ യാദൃശ്ചികതയ്ക്ക് നമ്മൾ വല്ലാത്ത വില കൽപ്പിക്കുന്നു. ആ വിലയാണ്, ആ മൂല്യമാണ് നമ്മൾ ഈശ്വരീയമായിട്ട് അവിടെ കാണുന്നത്. ഇത് പ്രകൃതിയുടെ മഹാസംവിധാനത്തിന്റെ ഒരു പ്രകടനം മാത്രമാണ്. ആ പ്രകടനം കാണുമ്പോഴേക്കും നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഞാൻ വീഴുമായിരുന്നു, വീഴുന്ന സമയത്ത് എനിക്കൊരു പിടിവള്ളി കിട്ടി, അതുകൊണ്ട് ഞാൻ വീഴാതെ രക്ഷപ്പെട്ടു, ഞാൻ മരിച്ചു എന്ന് പറയുന്നത്. ഇത് പ്രകൃതിയുടെ ഒരു ടോട്ടൽ മെക്കാനിസമാണ്. ആ ടോട്ടൽ മെക്കാനിസത്തെ കുറിച്ച് നമ്മൾ തിരിച്ചറിയുന്നതോടുകൂടി ഇതിങ്ങനെയായിരിക്കും എന്ന്. എനിക്ക് വളരെ ശക്തമായ ഒരു ആഘാതം വരുന്ന സമയത്ത് എന്റെ ബോധം പോയി ഞാൻ മറിഞ്ഞു വീഴുന്നു. ബോധം പോയി എന്നുള്ളത് അപകടമാണെന്ന് ആധുനികൻ പറയും. ബോധം പോകുന്നതോടുകൂടി എന്റെ കോൺഷ്യസ്നെസ് അവിടേക്ക് ശ്രദ്ധിക്കാതെ, എനിക്ക് ആ വേദനയെ ബെയർ ചെയ്യേണ്ടി വരാതെ, എന്റെ ജീവനെ, എന്റെ ജൈവ ഊർജത്തെ സേവ് ചെയ്തുകൊണ്ട് ജീവനെ നിലനിർത്തുന്ന ആ പ്രക്രിയ, ഇത് കേവല യാദൃശ്ചികതയല്ല, ശരീരത്തിന്റെ ഒരു മെക്കാനിസമാണ്, പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. അങ്ങനെ വരുന്നതിലൂടെ ഞാൻ ജീവനെ സേവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പറയും അത് ദൈവത്തിന്റെ കളിയാണ്. നമ്മൾ ചെയ്യുന്ന ഏത് കാര്യത്തിനും ജീവനെ രക്ഷിക്കുന്ന രീതിയിൽ ഒരു കാര്യമുണ്ടാകുമ്പോൾ ദൈവത്തിന്റെ കളിയാണെന്ന് പറയും. ജീവിതത്തെ രക്ഷിക്കുന്ന രീതിയിൽ, അപ്പോ വൻ കടം നമുക്കുണ്ട്, ആ കടം കൊടുത്തില്ലെങ്കിൽ ജപ്തി ഉണ്ടാകുമെന്നുള്ളൊരവസ്ഥ വരുന്നു. അതോടുകൂടി നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ദൈവദൂതനെ പോലെ ഒരാൾ വന്നിട്ട് കുറച്ച് തുക തന്നിട്ട് ജപ്തിയിൽ നമ്മളെ രക്ഷിച്ചാൽ അത് ദൈവത്തിന്റെ കൃപയാണെന്ന് നമ്മൾ പറയും. ശക്തമായൊരു ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യത്തെ നിർവഹിക്കാൻ പാകത്തിലുള്ള ഒരു മെക്കാനിസം പ്രകൃതിയിലുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്നും ഒരു ഒരു കുറച്ച് മാലിന്യങ്ങൾ വെളിയിലേക്ക് പോകണമെങ്കിൽ ആ മാലിന്യങ്ങളെ വെളിയിലേക്ക് കളയാനുള്ള സാഹചര്യം പ്രകൃതി സ്വാഭാവികമായി ഉണ്ടാക്കിത്തരും. നമ്മളതിനെ യാദൃശ്ചികമാണെന്ന് വിചാരിക്കും. അതിനെ കുറച്ചുകൂടി തിരിച്ചറിയുമ്പോൾ നമ്മൾ പറയുന്നത് ഇത് ഈശ്വരന്റെ കളിയാണ്. അതെ, ഈശ്വരൻ ഇങ്ങനെ എല്ലായിടത്തും എല്ലാ പ്രതിഭാസങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ഈ അപകടം തന്നവൻ ഈശ്വരനാണെന്ന് നമ്മൾ മനസ്സിലാക്കാറില്ല. അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് ഈശ്വരനാണെന്ന് നമ്മൾ മനസ്സിലാക്കും. അതിലും ഒരു ഒരു വസ്തുതയുണ്ട്. ഈ അപകടങ്ങൾ എന്ന് പറയുന്നത് ആ എന്താണ് പറയുക, ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളുടെ ഇടയിലെല്ലാം ഉണ്ട്. ഒരു ടൂ വീലർ റോഡിലൂടെ ഓടുന്ന സമയത്ത് അതിന്റെ ടയർ അതിന്റെ റോഡിൽ അല്ലെങ്കിൽ നിരത്തില് നെട്ടും ബോൾട്ടും ഇട്ട് ഉറപ്പിച്ചിട്ടല്ല പോകുന്നത്. നമ്മൾ അതിന് റോഡിന്റെ ഗ്രിപ്പ്, ടയറിന്റെ ഗ്രിപ്പ്, റോഡിന്റെ ചരിവ്, ഇങ്ങനെയുള്ള ഒട്ടേറെ ഘടകങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മളതിനെ വായിക്കും. പല പിള്ളേരും വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് വണ്ടി ഓടുന്നതെന്ന് പോലും നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നിട്ടും അപകടം പറ്റാതെ അത് പോകുന്നത് അതിനെ നിലനിർത്തേണ്ടത് പ്രകൃതിയുടെ ആവശ്യമായതുകൊണ്ടാണ്. പലപ്പോഴും ആ വണ്ടികളെല്ലാം ഓടുന്നത് അവന്റെ ആത്മവിശ്വാസത്തിന്റെയും അവന്റെ ഭാവനയുടെയും ബലത്തിൽ മാത്രമാണ്. പലപ്പോഴും മെക്കാനിക്കൽ ഡിവൈസസ് ഫെയിൽ ആകാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പോലും അത് എസ്കേപ്പ് ചെയ്ത് പോകുന്നത് അവന്റെ ആ ആ അവനും പ്രകൃതിയുമായിട്ടുള്ള ആ ഏകദാനാവസ്ഥയിലൂടെ അത് കടന്നു പോകുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഏകദാനമായ പ്രകൃതിയും മനുഷ്യനും തമ്മിൽ, പ്രകൃതിയും മനുഷ്യന്റെ ഭാവനയും തമ്മിലുള്ള ഏകദാനാവസ്ഥകൾ ഒരുപാട് എല്ലായിടത്തുമുണ്ട്. അപ്പോഴെല്ലാം അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു ശുഭകരമായി. അത് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുമ്പോൾ നമ്മളത് ഈശ്വരീയമെന്ന് പറയുന്നു. അല്ലാത്തപ്പോഴും അത് ഈശ്വരീയം അവിടെ എല്ലാം ഉണ്ട്. ഇതൊരു പ്രതിഭാസമാണ്, ജീവനെ, ജൈവതയെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രതിഭാസമാണ്. തുടക്കവും ഒടുക്കവും ഒരിടത്ത് തന്നെയായി നിൽക്കുന്ന രീതിയിലുള്ള പ്രകൃതിയുടെ സവിശേഷമായ ഒരു വിന്യാസം. അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനേഷനാണ് ഞാൻ നേരത്തെ വൃത്തത്തിന്റെ കാര്യം പറഞ്ഞത്. വൃത്തത്തിന്റെ തുടക്കവും ഒടുക്കവും ഒരിടത്ത് തന്നെയായിരിക്കും എന്നുള്ളൊരവസ്ഥ. ഈ അവസ്ഥ നമ്മൾ pentacoo എന്ന് പറയും. ഈ pentacoo തന്നെയാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ ആ ആവശ്യം നിർവഹിച്ചു തരുന്ന ഒരു വ്യക്തിയുടെ രൂപത്തിൽ, ഒരു വസ്തുവിന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് നമ്മളുടെ മനസ്സും നമ്മുടെ ഭാവനയും നമ്മുടെ ആവശ്യവും നമ്മുടെ വിശ്വാസവും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധത്തിലൂടെയാണ് അത് ഉണ്ടാകുന്നത്. ഇതുപോലെ അനന്ത അനന്തകോടി പ്രതിഭാസങ്ങൾ പെന്റാക്കുവിന്റെ രൂപത്തിൽ നമ്മുടെ ചുറ്റും നിലനിൽക്കുന്നു. ഇത് കണ്ടറിയുന്ന നിമിഷം, കണ്ടറിയുന്ന ഇടത്ത് നമ്മൾ ഈശ്വരനെ കാണുന്നു. അത് കണ്ടാ അറിയാത്തിടത്തോളം നമ്മൾ ഈശ്വരനെ കാണുന്നേയില്ല. ഈശ്വരനെ അറിയാൻ ഈ യാദൃശ്ചികതകൾക്ക് അകത്ത് നിൽക്കുന്ന പ്രാകൃതികമായ പ്രതിഭാസങ്ങളിലേക്ക് കണ്ണു തുറന്നു വെച്ചാൽ മതി. ആ തുറവി ഇവിടെ സുസ്ഥിര ജീവിത സമൂഹത്തിലുള്ള ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.